ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. ഇത് മോൻ ആ, തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകുന്ന തലേന്നും തലേന്നത്തെയും പിറ്റേന്നത്തെയും ഒക്കെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അവന് ആ, ഹോസ്റ്റലിലേക്ക് പോകുന്നതിന് തലേന്ന് അവൻ പറഞ്ഞ എനിക്ക് ചാട്ട് കഴിക്കണം, ഇനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ടേസ്റ്റിലല്ല കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട് ചാട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചാട്ടുവാല ആ, ഒരു കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോവുമായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ അവൻ അവളോട് ചോദിക്കുന്നുണ്ട്, എന്തോ വഴിയിൽ വെച്ച് ചോ അവൾ കണ്ണട എടുത്തിട്ടില്ല, അപ്പോൾ അത് മറന്നുപോയി. അപ്പോൾ കണ്ണട എടുത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ വഴിയിൽ നിന്ന്. അങ്ങനെ തിരിച്ച് നമ്മൾ അവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ അവിടേക്ക് ചാട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ആ, മോൻ പോയി. ആ, മോൻ പോയപ്പം മോൻ്റെ കൂടെ ഞങ്ങളും പോയതാണ് ശരിക്കും.
ആള് കുറഞ്ഞു.
അപ്പം ഉം, നമ്മളെല്ലാവരും കൂടി ഒരു ഒന്ന് പുറത്തേക്ക് പോയതാട്ടോ. അങ്ങനെ അവൻ ചാട്ടൊക്കെ കഴിച്ച് തിരിച്ച് വന്നപ്പോൾ ആദ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യമൊക്കെ വന്ന് ഞാൻ ഭക്ഷണമൊക്കെ റെഡിയാക്കി. ഇന്ന് പിറ്റേ ദിവസം ട്രെയിനിന് പോകുമ്പം ഫുഡ് ഒക്കെ വേണമല്ലോ, കാരണം ഫുഡില്ലാത്ത ട്രെയിനായിരുന്നു. അപ്പം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പം പിന്നെ ആമിയും അല്ല സോറി ആമിയല്ല ആദ്യം മോനും മോളൊക്കെ കൂടി ഇരുന്നിട്ട് കഴിക്കുക. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ അവരെന്നെ അങ്ങനെ കളിയാക്കി വാരുക കേട്ടോ. ആ, അമ്മ എല്ലാം അമ്മ വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് മോനൊക്കെ. അപ്പോൾ ഇതാ മോൻ പിറ്റേ ദിവസം രാവിലെ ആയപ്പം മോനുള്ള ഫുഡൊക്കെ ഇതാ റെഡിയാക്കി ബാഗിൽ പാക്ക് ചെയ്ത് വെച്ചു. അപ്പം ആദ്യം ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനുണ്ട് മോ മോനെ കൊണ്ടുവിടാൻ. അപ്പം ഞങ്ങൾ പിന്നെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തോ അതെടുത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം നമുക്കൊരു ടെൻഷനാണ് എന്തൊക്കെ എടുത്ത് എന്താന്നുള്ളത്.
അതിലൊന്നുമില്ല.
അപ്പോൾ അവൻ്റെ കൂടെ പിന്നെ ഇവിടെ തന്നെ പഠിക്കുന്ന കുട്ടികളുണ്ട് കേട്ടോ ഹോസ്റ്റലിലേക്ക്.
ഓ, അങ്ങനെ.
അപ്പോൾ അവരൊരുമിച്ചാണ് പോണത്. അപ്പം ആ പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ രാ പുലർച്ചയ്ക്കല്ലേ, അപ്പം എല്ലാം എടുത്ത് നമ്മളിതാ വണ്ടിയിലേക്ക് സാധനങ്ങളൊക്കെ കയറ്റാൻ പോവാണ്. സാധനങ്ങളൊക്കെ വണ്ടിയിലൊക്കെ കയറ്റി നമ്മളങ്ങനെ പോവുക കേട്ടോ. പോകുന്ന വഴിക്ക് രാത്രി വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ അവിടെ ഇതാ ലൈറ്റും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. രാത്രിയിൽ നമ്മൾ വണ്ടിയിലിങ്ങനെ പോകാൻ പോകുമ്പോൾ നല്ല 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 ലൈറ്റ്സും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ ഡൽഹി. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ സ്റ്റേഷനിലെത്തി സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അവൻ ആ കൂടെ വരുന്ന കുട്ടികളൊക്കെ വിളിച്ച് നോക്കുകയാണ്. അപ്പോൾ അവർ അവിടെ എത്തിയോ സ്റ്റേഷനിലെത്തിയോ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അവരെത്തിയിട്ടുണ്ടായില്ല, ഞങ്ങളാണ് ആദ്യം എത്തിയത്. അവർ പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് അവരെത്തിയത്.
അപ്പോൾ ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ബാഗ് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു, ബാഗൊക്കെ ചെക്കിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടോ. അപ്പോൾ അതാ അവിടെ ഇരുന്ന് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവന് പോകുമ്പോൾ ഒരു ഇത്രയും ദിവസം നമ്മളെ കൂടെ നിന്നിട്ട് അങ്ങ് പോയപ്പോൾ പോകുമ്പോൾ ഒരു ചെറിയൊരു വിഷമമുണ്ട്. പിന്നെ എന്താ പഠിക്കാനല്ലേ, നമ്മൾ വേറെ ഒന്നുമല്ലല്ലോ.
ആദീന്റെ ബാഗ് വെക്കണ്ട.
അപ്പോൾ പിന്നെ അതൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞും കൊണ്ടാട്ടോ ഈ പോണത്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ സ്റ്റേഷനിലെത്തി. അപ്പോൾ അവിടുന്ന് ആ കുട്ടികളെ നമ്മൾ കുറേ സമയം കാത്തു നിന്നു കേട്ടോ. കുറേ സമയം കാത്തു നിന്നിട്ട് അവരെത്തിയില്ല. പിന്നെ ട്രെയിൻ പോകാനൊരു പത്ത് മിനിറ്റ് കഷ്ടിച്ചുള്ളപ്പോഴാണ് അവർ വന്നത്. പിന്നെ സാധനങ്ങളൊക്കെ കയറ്റി എല്ലാം സെറ്റാക്കി കൊടുത്ത് ഫുഡ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് ഫുഡൊക്കെ ഞാൻ രണ്ട് ദിവസത്തേക്കുള്ള കറക്റ്റായി എടുത്ത് കൊടുത്തതുകൊണ്ട് പിന്നെ പിറ്റേന്ന് അവിടെ പിറ്റേന്ന് വിളിച്ചപ്പോഴാവും പറയുന്നത് അവിടെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു, അപ്പോൾ അത് കാരണം ട്രെയിനൊക്കെ വേറെ വഴിക്കാണ് തിരിച്ച് വിട്ടതെന്നൊക്കെ കേട്ടോ. അങ്ങനെ അതാ അവൻ വണ്ടിയിൽ കയറി അപ്പം അവിടെ സീറ്റിലൊക്കെ ഇരുന്ന് പിന്നെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ അവനെ വിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോ.